Sade, plain, if you want to put jibin, if you want to Nutella, with jibin and Nutella.
Hello, അസ്സാം വലൈക്കും, welcome back. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ഈ വ്ളോഗ് എടുത്തിട്ടുള്ളത് ഇക്കാടെ ആനുവൽ ലീവ് കഴിയുന്നതിന്റെ ലാസ്റ്റ് ഡേ ആണ്. അന്ന് ഈവനിങ് ആയി ഫുഡൊക്കെ കഴിക്കുമ്പോൾ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ നേരെ ഗ്ലോബൽ വില്ലേജിലാണ് പോകുന്നത്. മുന്നേ ഒരുപാട് തവണ ഗ്ലോബൽ വില്ലേജിൽ പോയിട്ടുണ്ടെങ്കിലും പിന്നെയും അവിടെ പോകാനും അവിടുത്തെ പ്രോഗ്രാംസ് കാണാനും വെറുതെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുത്തെ ആ ഒരു വൈബൊക്കെ എൻജോയ് ചെയ്ത് നടക്കാനൊക്കെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ഗ്ലോബൽ വില്ലേജിൽ പോയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ ഗ്ലോബൽ വില്ലേജ് എക്സ്പീരിയൻസുകൾ, അതേപോലെ തന്നെ ഏത് പവലിയനാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ളതൊക്കെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. കഴിഞ്ഞ തവണ ഗ്ലോബൽ വില്ലേജിൽ പോയപ്പോൾ പാർക്കിങ്ങിന്റെ അവിടുന്ന് മെയിൻ എൻട്രൻസിലേക്ക് ഒരു ട്രെയിനൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ അതൊന്നും കണ്ടില്ല. പക്ഷെ ഞങ്ങൾ അടുത്ത് കണ്ട ഒരു എൻട്രൻസിൽ കൂടെയാണ് കയറിയത്. 25 ദിറംസാണ് പെർ ഹെഡ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. 4 വയസ്സിന് മേലെയുള്ള കുട്ടികൾക്കൊക്കെ ടിക്കറ്റ് നിർബന്ധമാണ്. മെയിനായിട്ടും ഗ്ലോബൽ വില്ലേജിൽ ആൾക്കാർ വരുന്നത് പല പല വെറൈറ്റീസ് ഓഫ് ഫുഡുകൾ എക്സ്പീരിയൻസ് ചെയ്യാനും ടേസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടായിരിക്കും. പിന്നെ ഒരുപാട് കൺട്രികളുടെ പവലിയൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഒന്നും ട്രാവൽ ചെയ്യാണ്ട് തന്നെ ഇങ്ങനെയുള്ള പവലിയൻസിൽ നിന്ന് നമുക്ക് അവിടുത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ സീസൺ ആയി കഴിഞ്ഞാൽ ഓരോ പവലിയൻസിലും അവരുടേതായ ട്രഡീഷണൽ ആയിട്ടുള്ള ഡാൻസും പാട്ടും പ്രോഗ്രാംസും ഒക്കെ ഉണ്ടാവാറുണ്ട്. അതുകൂടാതെ മെയിൻ സ്റ്റേജിലും പ്രോഗ്രാംസും നടക്കാറുണ്ട്. പിന്നെ ഫ്രീ ആയിട്ട് ഫയർ വർക്ക്സ് കാണാം. അതിന് പുറമെ കാർണിവൽ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടക്കുന്നുണ്ട്. അവിടെ കുറേ റൈഡുകളുണ്ട്. നമുക്ക് 150 ദിറംസ് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ പോയിന്റിനനുസരിച്ച് നമുക്കിഷ്ടമുള്ള റൈഡുകളിലൊക്കെ കയറാം. അപ്പോൾ ഇത് ഞങ്ങൾ ആദ്യം തന്നെ ഇന്ത്യൻ പവലിയനിലാണ് കയറിയത്. അപ്പോൾ അവിടെ കുറേ ജുട്ടീസ് കണ്ടു. പിന്നെ ഡിസൈനർ ക്ലച്ചേഴ്സും ഹാങ്ങിങ് ആയിട്ടുള്ള ബാഗുകളും ഒക്കെ കണ്ടു. പിന്നെ ഓരോ സ്റ്റോളിലും കാശ്മീരി പോഞ്ചോസും എത്നിക് കുർത്തീസും ഒക്കെ സെല് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ട്രഡീഷണൽ ആയിട്ടുള്ള ഇന്ത്യൻ വുഡൻ ഹാൻഡിക്രാഫ്റ്റിന്റെ ഒരു വലിയൊരു സ്റ്റോളുണ്ട്. ഗ്ലോബൽ വില്ലേജിൽ നിന്ന് കൂടുതലും ആൾക്കാർ പർച്ചേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഹോം ഡെക്കോർ ഐറ്റംസ്. ഏത് പവലിയനിൽ പോയി കഴിഞ്ഞാലും ഒരുപാട് ഹോം ഡെക്കോർ കളക്ഷൻസ് കാണാം. ഇന്ത്യൻ പവലിയനിൽ വളരെ ചീപ്പായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയ രണ്ട് സാധനങ്ങളാണ് വളകളും കമ്മലുകളും. 5 ദിറംസിന്, 10 ദിറംസിന്, 2 ദിറംസിന്, 1 ദിറംസിനൊക്കെ കമ്മലുകളും വളകളൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഒരു സ്റ്റോളിലായിട്ട് വിൻറ്റേജ് മോഡലിലുള്ള ഒരുപാട് ആൻറ്റിക് ടൈം പീസ് കളക്ഷനുകളും ഫോണുകളൊക്കെ കണ്ടു.
അങ്ങനെ ഞങ്ങൾ ഇന്ത്യൻ പവലിയനിൽ നിന്ന് പതുക്കെ ഇറങ്ങി. ഇനി നേരെ പോകുന്നത് ചൈന പവലിയനിലേക്കാണ്. അപ്പോൾ ചൈനയിൽ പോയി കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ കാഴ്ചകളാണ് കാണുന്നതെന്ന് കാണാം. ചൈന പവലിയന്റെ സൈഡിലായിട്ട് ഫുജിയൻ സ്നാക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഫുഡ് സ്റ്റാൾ കണ്ടു. ചൈന പവലിയന്റെ മെയിൻ അട്രാക്ഷൻ അവിടുത്തെ ടോയ്സ് തന്നെയാണ്. ടോയ്സ്, പിന്നെ അതുപോലെ തന്നെ ആക്സസറീസ്, ഡ്രസ്സ് ഐറ്റംസ്, അതൊക്കെ നല്ല ചീപ്പായിട്ട് നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും.
Send this lady.
അതിന്റെ അടി പാമ്പുണ്ട് കേട്ടാ.
You want more?
Don't touch. Issue, അതൊന്നും എടുക്കല്ലേ. ചൈനയിൽ നിന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് ആഫ്രിക്കൻ പവലിയനിലാണ്. അപ്പോൾ ആഫ്രിക്കൻ പവലിയനിലാണ് എനിക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് വാങ്ങിക്കാനുണ്ടായിരുന്നത്. അവിടെ കയറിയൊക്കെ ഒരു ആഫ്രിക്കക്കാരി പെണ്ണെന്റെ കൈ പിടിച്ചിട്ട് കുറച്ച് ഷിയ ബട്ടറൊക്കെ അപ്ലൈ ചെയ്ത് എന്നിട്ട് സ്മെല്ല് ചെയ്ത് നോക്കാനൊക്കെ പറഞ്ഞു. നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു, കൈ നല്ല സോഫ്റ്റായ പോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഒറിജിനലാണോ അല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയില്ലല്ലോ. പിന്നെ അവർ 50 ദിർഹംസാണ് പറഞ്ഞത്. അപ്പോൾ ഞാനത് വാങ്ങിച്ചില്ല. ആഫ്രിക്കൻ പവലിയനിൽ നിന്ന് ഞാൻ വുഡന്റെ രണ്ട് ബൗൾ വാങ്ങി. അത് ഞാൻ 20 ദിർഹംസിനാണ് ചോദിച്ചത്. അവർ 70 ദിർഹംസാണ് പറഞ്ഞത്. ഞാൻ 20 ദിർഹംസിന് ചോദിച്ചപ്പോൾ ആദ്യം അയാൾ എന്നെ അടിമുടി ഒന്ന് നോക്കി. പിന്നെ ഞാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ പോരാൻ നേരത്ത് അവർ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല എടുത്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ 20 ദിർഹംസിന് രണ്ട് ബൗൾ വാങ്ങിച്ചു. ആഫ്രിക്കയിൽ ഇറങ്ങി കുറച്ച് നടന്നപ്പോൾ അവിടെ ഒരു കിഡ്സ് ഷോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഇഷ്യൂനായിട്ട് അവിടെ പോയിരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ കയറി. പക്ഷേ അത് ഭയങ്കര എൻ്റർടൈനിങ് ആയിരുന്നു. കുട്ടികൾക്ക് ഡാൻസ് പഠിപ്പിക്കലും ഒക്കെ ആയിട്ട് നല്ലൊരു പ്രോഗ്രാമായിരുന്നു അത്. അർബൻ ക്രൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീമിൻ്റെ പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അതിന്റെ തന്നെയാണ് ഡാൻസുകൾ കൂടുതലും മെയിൻ സ്റ്റേജിലൊക്കെ നടന്നിരുന്നത്.
Now ready? 5, 6, 7, now 6, 7, now roll. 1, 2, 3, 4, down. 6, 7, now point. 1, 2, 3, left hand. 5, 6, one more time. 1, 2, 3, 4, down. 7, oh, point. 1, 2, 3, left hand. 5, 6, 7, 8. Okay. Now 5, 6, 7, go, go, go down. Now, point. Left hand, one more time. 1, 2,
കിഡ്സ് തിയേറ്ററിൽ നിന്ന് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് നോക്കുമ്പോൾ അൻസിൽ ഖാനും ഇമാദുനെ കാണുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു അവർ മെയിൻ സ്റ്റേജിന്റെ സൈഡിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങളോട് പോയിട്ട് പവലിയൻസൊക്കെ കറങ്ങി കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെ പോകുന്ന വഴി ഞങ്ങൾ മസാല ചായയുടെ ചെറിയൊരു സ്റ്റോൾ കണ്ടു. അപ്പോൾ ഞാനൊരു മസാല ടീ വാങ്ങി. 10 ദിർഹംസ് ആണിത്. ഈ നോർത്ത് ഇന്ത്യൻ കുൽഹഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മണ്ണിന്റെ കപ്പിലാണ് അവർ ചായ തരുന്നത്. അപ്പോൾ ചായ വലിയ ചൂടുണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഇഷുവും കൂടിയിട്ടൊരു ചായയൊക്കെ കുടിച്ചു. നെക്സ്റ്റ് ഞങ്ങൾ പോകുന്നത് ഇഷുവിന്റെ ഫേവറേറ്റ് പവലിയനിലേക്കാണ്. അപ്പോൾ യമനിലേക്കാണ് പോകുന്നത്. അപ്പോൾ യമനിൽ പോയി കഴിഞ്ഞാൽ അവർ ഫ്രീ ആയിട്ട് ഹണി നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരും. അപ്പോൾ അത് ഇങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ട് നടക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവൾ എപ്പോഴും യമനിൽ പോകണമെന്ന് പറയുന്നത്. യമൻ സ്റ്റോളിൽ മെയിനായിട്ടുള്ളത് കുന്തിരിക്കം, പിന്നെ അതുപോലെ തന്നെ സ്പൈസസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരുപാട് ഓർണമെൻറ്റ്സുകൾ ഉണ്ടാവാറുണ്ട്. അവിടെ ഒരു സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അത് കണ്ടു നിന്നു. യമൻ പവലിയനിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ മെയിൻ സ്റ്റേജിന്റെ അവിടേക്ക് വന്നു. അപ്പോൾ അവിടെ പ്രോഗ്രാംസ് നടക്കുന്നുണ്ടായിരുന്നു. ഇതും അർബൻ ക്രൂവിന്റെ ഒരു പ്രോഗ്രാം തന്നെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും ഇടാം. ഈ പ്രോഗ്രാം കഴിഞ്ഞു. കറക്റ്റ് 9 മണിക്ക് ഫയർ വർക്ക്സ്.
ഇതാണ് ഞാൻ പറഞ്ഞ പ്രോഗ്രാം. അപ്പോൾ ഇതെന്തായാലും ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാം. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങൾ പവലിയൻസ് ചുറ്റിക്കറങ്ങാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ഞാനും ഇഷും തന്നെയേ ഉള്ളൂ പവലിയൻസൊക്കെ കറങ്ങാൻ. ഞങ്ങൾ സിറിയിൽ കയറി. അപ്പോൾ സിറിയിൽ അങ്ങനെ കാര്യമായിട്ടൊന്നും കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നപ്പോൾ ഒരു എക്വാ ആക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റൺ ഷോ നടക്കുന്നുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതിങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നു. നൈറ്റായ കാരണം ക്ലിയർ ആയിട്ട് കാണാത്തതാണ്. അതിൻ്റെ ടോപ്പിൽ നിന്ന് ഒരാൾ എടുത്തിട്ട് അടിയിലേക്ക് ചാടുന്നൊക്കെ ഉണ്ട്. ഇത്തവണ ഞാൻ ഗ്ലോബൽ വില്ലേജിൽ വന്നപ്പോൾ ട്രൈ ചെയ്യാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്ന സാധനമാണ് ആ വായിൽ കൂടി മൂക്കിൽ കൂടെ ഒക്കെ പുക വരുന്ന ഐറ്റം. അപ്പോൾ അത് കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഭയങ്കര തണുപ്പാണ്. അപ്പോൾ എനിക്ക് ഓൾറെഡി ചുമയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം തണുപ്പുള്ള ഒരു ഐറ്റംസും പറ്റില്ല. അപ്പോൾ അഫ്ഗാനി ഐസ്ക്രീമും അതൊന്നും ട്രൈ ചെയ്യാൻ പറ്റിയില്ല. ഇത് UAE പവലിയനാണ്. UAE പവലിയനിൽ കൂടുതലായിട്ടുള്ളത് പുകയ്ക്കുന്ന ഐറ്റംസ്, ബക്കൂർ ഐറ്റംസ്, ഊദ്, പിന്നെ അബായ, അങ്ങനെയുള്ള പെർഫ്യൂം ഐറ്റംസും അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഉള്ളത്. പിന്നെ ഞാൻ പാകിസ്ഥാനി ചുരിദാർ ബിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാനി പവലിയനിലും കയറി. പക്ഷെ ഭയങ്കര റേറ്റാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് കാരണം അവിടെ നിന്നൊന്നും വാങ്ങിയില്ല.
Number 3, and we have a winner. Congratulations to Talia and Hosna to Jamil.
യേശുവിന് എന്തെങ്കിലും ടോയ്സ് മേടിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചൈനയിൽ നിന്ന് ടോയ്സൊക്കെ വാങ്ങാൻ വിട്ടു. അപ്പോൾ ഞാൻ കൊറിയയിൽ എന്തെങ്കിലും ടോയ്സ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് കൊറിയൻ പവലിയനിൽ കയറി. അവിടെ ഇതാ ഇങ്ങനത്തെ ഒരു സാധനം കണ്ടു, അതെനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷേ 50 ദിറംസാണ് അതിന് പറഞ്ഞത്. അപ്പോൾ അതും വാങ്ങിയില്ല. അങ്ങനെ പിന്നെ യേശുവിൻ്റെ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഫ്രൈഡ് പൊട്ടറ്റോൻ്റെ ഈ സാധനം വാങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് തണുപ്പുള്ളത് ആർക്കും കഴിക്കാൻ പറ്റില്ല, അപ്പോൾ അത് കാരണം ചൂടുള്ളതേ ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഞാൻ അറിയാണ്ട് അത് സ്പൈസി പറഞ്ഞു പോയി, നല്ല എരിവുണ്ടായിരുന്നു. തിരിച്ചു പോകാൻ നേരത്തെ ഞങ്ങൾ വീണ്ടും ഇന്ത്യൻ പവലിയനിൽ ഒന്നും കൂടി കയറി. അപ്പോൾ അവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു.
महफिल में तेरे हम न रहे तो गम तो नहीं है, गम तो नहीं है। किससे हमारी नजदीकियों से कम तो नहीं है, कम तो नहीं है।
ഇന്ത്യൻ പവലിയൻ്റെ സൈഡിലായിട്ട് ഒരു വാക്സ് മ്യൂസിയം ഉണ്ട്. 10 ദിറംസ് ആണ് പെർ ഹെഡ് വരുന്നത്. അപ്പോൾ അൻസിൽക്ക് എന്നോട് പറഞ്ഞു ഷാറൂഖ് ഖാനൊക്കെ ഉണ്ടാവും, പോയി കണ്ടു നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കയറ്റി വിട്ടതാണ്. പക്ഷേ ഉള്ളിൽ ഷാറൂഖ് ഖാനൊന്നും ഉണ്ടായിരുന്നില്ല, ഒരുപാട് ഫേമസ് പേഴ്സണാലിറ്റീസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ മഹാത്മാഗാന്ധിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ലയണൽ മെസ്സി ഉണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഞാനൊരു മെസ്സി ഫാനാണ്. അതിൻ്റെ മാത്രമായിട്ടുള്ള ഷോർട്ട് വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ആക്കാം. വാക്സ് മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ രാജസ്ഥാനി ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അത് കണ്ടു.
अली मोरे अंगना तरस दिखा हो जब अली मोरे अंगना तरस दिखा। इश्क में तेरे जोगण बन गए, इश्क में तेरे जोगण बन गए, दिल मेरा डोले ओ पायलिया मोरी पायलिया मोरी पायलिया। अली मोरे अंगना तरस दिखा ओ जब अली मोरे अंगना तरस दिखा।
അതൊക്കെയായിരുന്നു അപ്പോൾ ഞങ്ങളുടെ ഗ്ലോബൽ വില്ലേജ് വിശേഷങ്ങൾ. അങ്ങനെ പിന്നെ തിരിച്ച് വീട്ടിൽ പോയിട്ടാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ മേടിച്ച വുഡൻ ബൗളിൽ കുറച്ച് നൂഡിൽസൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഇന്ന് രാത്രി അതാണ് കഴിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ എന്തായാലും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നവരേക്കും ബൈ, അസ്സലാമു അലൈക്കും.